Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 19 വ്യാഴാഴ്ചയാണ്. ഞാനങ്ങനെ പതിവ് പോലെ ചാണക്യപുരിയിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സമയം 10 മണിയായി. 10 മണിയായിട്ട് നല്ല മഞ്ഞുണ്ട്. ഇപ്പോൾ ഒന്ന് വെയിലായി വരുന്നതേ ഉള്ളൂ. ഇത്ര നേരം നല്ല മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു. ഈ ആഴ്ചയിൽ ഓലയിൽ തകട ഇൻസെൻറ്റീവാണ്. തകട ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ 7 ദിവസം കൊണ്ട് നമുക്ക് 7000 രൂപ ഇൻസെൻറ്റീവ് തന്നെ കിട്ടും. പക്ഷെങ്കിൽ ഡെയിലി 100 റൈഡ് വെച്ച് ചെയ്യണം. ഒരാഴ്ച 700 റൈഡ് ചെയ്യണം. പോസിബിളാണോ? 24 മണിക്കൂർ കൊണ്ട് 100 റൈഡ് എങ്ങനെ ചെയ്യാനാ? 24 മണിക്കൂർ കണ്ടിന്യൂ റൈഡ് വന്നെന്ന് പറഞ്ഞാലും മാക്സിമം കൂടിപ്പോയി 50 എണ്ണം ചെയ്യുമായിരിക്കും 24 മണിക്കൂർ വർക്ക് ചെയ്താൽ. പക്ഷേ 24 മണിക്കൂർ നമുക്ക് റൈഡ് കിട്ടണമെന്നില്ല ഈ തണുപ്പം പിടിച്ച്. പിന്നെ ഒരു 20-ഓ 30-ഓ ഒക്കെ ചെയ്യാം. ഇത് മനുഷ്യൻ തന്നെയല്ലേ വർക്ക് ചെയ്യണ്ടേ? ഒരു ദിവസം 100 റൈഡെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ചെയ്യാനാ? ഒരു ലോജിക്കില്ലാത്ത ഇൻസെൻറ്റീവ് ആയാലും അത് ഒരാഴ്ച തന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. 7 ദിവസം കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഊബറിൽ ഇന്ന് ഇൻസെൻറ്റീവ് ഇല്ല. ഇന്നലെ വരെ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു ഊബറിൽ. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് റൈഡ് മോത്തിബാഗിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫസ്റ്റ് ട്രിപ്പ് മോത്തിബാഗ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടി, വസന്ത് വിഹാറിലേക്ക്. തണുപ്പുണ്ട് തണുപ്പുണ്ട്.
3665.
3665 ബൈ. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. വസന്ത് വിഹാറിലാണ് നമ്മളിപ്പോൾ. വസന്ത് വിഹാറിൽ തന്നെ നമുക്ക് RK പുരത്തു നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. സെക്ടർ 7-ൽ നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ബട്ട് ഇതിലേ പോയാൽ രഞ്ജനയുടെ ലൊക്കേഷനിൽ എത്തത്തില്ലല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ബൈക്ക് ടാക്സിയെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ ചെയ്യാം അടുത്ത വരുന്ന വീഡിയോകളിൽ. കാരണം ഞാൻ ബൈക്ക് ടാക്സി ബ്ലോഗ് അധികം ചെയ്യുന്നില്ല. ഇനി നമ്മുടെ വീഡിയോയുടെ പാറ്റേൺ മാറ്റുക. ബൈക്ക് ടാക്സി ബ്ലോഗ് ചെയ്യും, പൂർണ്ണമായിട്ട് നിർത്തുന്നില്ല. നമ്മുടെ ട്രാവലിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഡൽഹിയിൽ നിന്നായിരിക്കും. ഡൽഹി ബേസ് ചെയ്തായിരിക്കും നമ്മുടെ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡൽഹി വരുന്ന സമയത്ത് ബൈക്ക് ടാക്സി ബ്ലോഗ് ചെയ്യും. അല്ലാത്ത സമയങ്ങളിൽ ട്രാവലിംഗ് വീഡിയോസും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. റിക്കവറി വാൻ, ഈ സിഗ്നൽ കുറേ നേരമുണ്ടല്ലോ. ഇവിടുന്നാണ് കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ. ഞാൻ നേരത്തെ പിക്ക് ചെയ്ത് ഇവിടുന്ന്. ഇറങ്ങിയിട്ടില്ലേ? സെക്ടർ. വണ്ടിയുടെ ബാറ്ററി ഡൗൺ ആയി, ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോവും. ഓഫായി പോവല്ല, സ്റ്റാർട്ടാവത്തില്ല, സെൽഫ് എടുക്കത്തില്ല.
4075.
Okay okay. അങ്ങനെ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് കഴിഞ്ഞ് ഇന്നത്തെ. അപ്പം തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ച് ഇതിനകത്തു തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചേക്കുന്നത്. ഇവിടുന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചേക്കുന്നത് JNU ക്യാമ്പസിലേക്ക്. നൈ നൈ, എൻ്റെ കയ്യിൽ പണിയില്ല മോനെ, ഞാനേ പണിക്ക് വേണ്ടി അലേവ. നമ്മളിവിടെ വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ ആൾക്കാർ നമ്മൾ വല്ല കോൺട്രാക്ടർമാരാന്നോർത്ത് നമ്മുടെ ചുറ്റിനും കൂടും. ഇങ്ങനെ പടപടെ ട്രിപ്പ് വരുവാണേ.
978.
9783 JNU ക്യാമ്പസിലേക്കാണ്. 39. ठीक ठीक. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞു.
34 റുപ്പീസാണ് ഈ ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. ലോഗിൻ ചെയ്ത് രാവിലെ പടപെട്ട അരമണിക്കൂർ കൊണ്ട് 3 ട്രിപ്പ് ചെയ്തു, 89 രൂപയ്ക്ക് ഓടി. അപ്പോൾ നമ്മൾ JNU ക്യാമ്പസിനകത്താണ്. മറ്റേ അമർ അക്ബർ അന്തോണി സിനിമയ്ക്കകത്ത് പൃഥ്വിരാജ് മാളിൽ വണ്ടി ഓടിക്കത്തില്ലേ, ആ ഒരവസ്ഥ എനിക്ക്. ഒരു ട്രിപ്പ് കണ്ട് കംപ്ലീറ്റ് ചെയ്യുക, നെക്സ്റ്റ് എന്ന് പറയുക, അടുത്ത ആളെ കയറ്റുക, അടുത്തടുത്ത് കൊണ്ടെത്തിക്കുക. സത്യം പറഞ്ഞാൽ രസമാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു ജോബ്. എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് അച്ഛൻ പണ്ട് സൈക്കിൾ മേടിച്ച സമയത്ത് രാവിലെ സൈക്കിൾ കയറി എടുത്ത് ചവിട്ടി, സൈക്കിളജ്ഞമില്ലേ മറ്റേ ജഗദീഷ് ഒരു സിനിമയ്ക്കകത്ത് സൈക്കിളജ്ഞം നടത്തത്തില്ലേ എന്ന് പറഞ്ഞ പോലായിരുന്നു ഞാൻ. എല്ലാവരും ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഞാൻ സൈക്കിൾ ചവിട്ടി മരിക്കുമായിരുന്നു. ചുമ്മാ എങ്ങും പോകാനല്ല, ചുമ്മാ സൈക്കിളൊക്കെ ചവിട്ടുക. ആൾക്കാരെ ഇവനെന്താ ഭ്രാന്താണെന്ന് പറഞ്ഞിട്ടുണ്ട് സൈക്കിൾ ചവിട്ടി എന്ന് പറഞ്ഞല്ലോ. ബൈക്ക് ഓടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ വണ്ടി തന്നെ ഇപ്പം കണ്ടില്ലേ, 1,30,000 കിലോമീറ്ററോളം ഞാൻ തന്നെ ഡൽഹി തന്നെ ഓടിച്ചാ. ഇതാകുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാം, പൈസയും കിട്ടും. അതേസമയം സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ വണ്ടി വരത്ത് കൊണ്ട് നിർത്തി ഇറങ്ങിപ്പോയി സാധനം കൊടുത്ത്, ചിലയിടത്തൊക്കെയാണെങ്കിൽ 4th ഫ്ലോറിൽ കയറി പോകണം, ലിഫ്റ്റൊന്നും കാണത്തില്ല. അങ്ങനെ അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് വണ്ടിയിലിരിക്കുക, ഈ ഒരു പണിക്കാണെങ്കിൽ വണ്ടിയിൽ കയറി ഇരിക്കുക, അങ്ങ് പോവുക, എങ്ങും ഇറങ്ങേണ്ട കാര്യമില്ല. ചെറുപ്പത്തിൽ എൻ്റെ ആഗ്രഹം ബസ് ഡ്രൈവർ ആകണമെന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഞാൻ +2 കഴിഞ്ഞ സമയത്ത് നേരെ പോയി ബസ്സേ കയറിയതാണ്. ബസ്സേ കയറി 10 ദിവസം കിളിയായിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞ് വീട്ടുകാരും ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും എല്ലാം കൂടെ പറഞ്ഞു, നീ ഈ പണി ചെയ്യണ്ട. അപ്പോഴത്തേന് +2-ൻ്റെ റിസൾട്ടും വന്നു, പാസ്സായി. അപ്പോഴത്തേന് എന്നെ ഓടിച്ചു. അഥവാ അന്നേരം ഫെയിൽ വല്ലതും ആകുമായിരുന്നെങ്കിൽ അവിടെ തന്നെ തുടർന്നേനെ. +2-ന് ജയിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ വേറെ എന്തെങ്കിലും പഠിക്കാൻ പൊക്കോ, ഈ പരിപാടിക്ക് നിൽക്കണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി നേരെ ITC ചേർന്ന്. +2 കഴിഞ്ഞാൽ മുതൽ എനിക്കെന്തെങ്കിലും തൊഴിൽ പഠിക്കണമെന്നാണ്. കോളേജിൽ പോയി ഡിഗ്രി 3 വർഷമൊക്കെ പോകാൻ എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരെ പോയി ITC പോയി ഇലക്ട്രീഷ്യൻ പഠിച്ച്.
പിന്നെ ഗൾഫിന് പോയി പിന്നാണ് ഡൽഹിക്ക് വന്നത്. ഡൽഹിക്ക് വന്ന ഉദ്ദേശം ഇതുവരെ നടന്നില്ല. ഉടനെ തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി. വെളിയിൽ പോകുന്നതിനിപ്പുറം തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി. 1078 by Hauz Khas metro gate number 3. ഇന്നെന്താ ഇവിടെ എല്ലാം പോലീസുകാർ നിൽക്കുന്നത്? ഇതിൽ പ്രശ്നമുണ്ടോ? ക്യാവോ പോലീസ് കട രാവിലെ അടിയാ അവിടെ. മാറടെ മാറടേ, നോക്കട്ടെ, അടി നോക്കട്ടെ. അങ്ങോട്ടാക്കി നല്ല ഇടിയാ. അതൊക്കെ आगे के पीछे का पूरा ग्लास तोड़ दिया। ये बाइक वाला क्यों मार रहा है? 46. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ ഹോസ് ഖാസ് മെട്രോ ഗേറ്റ് നമ്പർ 3-ലെത്തി. 41 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. ഇപ്പം കണ്ടില്ലേ, അവിടെ നിസ്സാര പ്രശ്നത്തിന് ആ പുള്ളിക്കാരുടെ വണ്ടിയുടെ ഗ്ലാസ് മൊത്തം തല്ലി പൊട്ടിച്ചവന്മാർ. ആ ബൈക്കുകാരനെന്തിനാ തല്ലുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാറുകാരൊക്കെ ആ ബൈക്കുകാരനെന്തിനാ കയറി തല്ലുന്നതെന്നാണ് മനസ്സിലാവാത്തത്. എന്തോ ചെറിയ നിസ്സാര പ്രശ്നമാണ്, അതിനിങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതാണ് ഇവിടുത്തെ ആളുകൾ. ഇതേപോലെ ഡൽഹി മെട്രോയിൽ എന്നും അടിയാ. നജഫ്ഗഡ് കൺഫെഷൻ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ നോക്കിയാൽ മതി. എന്നും ഡൽഹി മെട്രോയിൽ അടിയാ.
അങ്ങനെ 1 മണിക്കൂർ കൊണ്ട് 130 രൂപയ്ക്ക് ഓടി. 4 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഓലയും കൂടെ ഓണാക്കിയിട്ടുണ്ട്. ഓലയിൽ നിന്ന് ട്രിപ്പ് പോലെ വരുമെന്ന് നോക്കാം. അങ്ങനെ ഇപ്പോൾ സമയം 4 മണിയായി. ഞാനിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് RK പുരത്ത് വന്ന. ലാസ്റ്റ് നമ്മൾ അടിപിടിയൊക്കെ കണ്ട് അവിടുന്ന് ലാജ്പത് നഗർ പോയി. ലാജ്പത് നഗറിൽ നിന്ന് മെഹ്റോളി പോയി. മെഹ്റോളിയിൽ നിന്ന് കിഷൻഗഡ് പോയി. കിഷൻഗഡിൽ നിന്ന് അടുത്ത ട്രിപ്പ് എടുത്ത് ചാണക്യപുരി വന്ന്. ചാണക്യപുരിയിൽ നിന്ന് അടുത്ത ട്രിപ്പ് എടുത്ത് RK പുരം വന്നു. ഇത്ര റൂട്ട് കറങ്ങി നമ്മളിന്ന്. ഇതുവരെ 6 മണിക്കൂർ കൊണ്ട് 569 രൂപയ്ക്കാണ് ഓടിയേക്കുന്നത്. ഇപ്പം 3:30 കഴിഞ്ഞ് അരമണിക്കൂർ കുറച്ച് റെസ്റ്റായിരുന്നു. ഇപ്പം നമുക്ക് RK പുരത്ത് നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് സഫ്ദർജംഗ് എൻക്ലേവിലേക്ക് കിട്ടി. അങ്ങനെ നമ്മൾ സഫ്ദർജംഗ് എൻക്ലേവിലെത്തി. അടുത്ത ട്രിപ്പ് എടുത്തു. ഏപ്പേനാ? അതേ ജാമ്പെ കാ ജാന. ഇനിയിപ്പം ഇവിടെ അങ്ങോട്ട് ഇറങ്ങാനുള്ളവൻ അങ്ങേ അറ്റത്ത് പോയാലേ ഇറങ്ങത്തുള്ളൂ. എന്നാൽ പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് ഇറങ്ങിയാൽ മതി. അങ്ങനെ 37 രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ 4:45. ഇതുവരെ നമ്മൾ 7 മണിക്കൂർ കൊണ്ട് ഊബറിൽ 13 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 435 രൂപയ്ക്ക് ഓടി. ഓലയിൽ 2 ട്രിപ്പ് ചെയ്തു, 108 രൂപയ്ക്ക് ഓടി. റാപ്പിഡോയിൽ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, 83 രൂപയ്ക്ക് ഓടി. അങ്ങനെ ടോട്ടൽ 626 രൂപയ്ക്കാണ് ഇന്ന് ഓടിയിരിക്കുന്നത്. ഇന്ന് വണ്ടി 94 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏകദേശം 130 രൂപയുടെ പെട്രോൾ ആയിട്ടുണ്ട്. ബാലൻസ് ഇന്നത്തെ അപ്പോൾ 490 രൂപയാണ് ഇന്നത്തെ ബാലൻസ്. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.